Hi guys, welcome back to Chelseakaaran and it's me Mo. So നമ്മുടെ ഫസ്റ്റ് വീക്കിലെ FPL tips അല്ലെങ്കിൽ FPL analysis അങ്ങനെ കഴിഞ്ഞു. അഭിപ്രായങ്ങൾ അറിയിച്ച, കമന്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിച്ച കുറേ പേരുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you so much for watching that video and thank you so much for showing that love. അതോടൊപ്പം തന്നെ നമുക്ക് ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ game week 4 of Premier League, fantasy Premier ലീഗിനെ സംബന്ധിച്ചോളം കുറെ ആൾക്കാരുടെ ടീമിന് നല്ല രീതിക്ക് കുറവ് പോയിന്റ്സ് കിട്ടിയതാണ്. അതിലുൾപ്പെട്ട ഒരാളാണ് ഞാൻ. ഒരു ഹതഭാഗ്യൻ, ഒരാവശ്യമില്ലാണ്ട് ഒരു മണ്ടത്തരം കാട്ടി എന്താണ് കുറച്ച് കിട്ടേണ്ട ഒരു 10-15 പോയിന്റ്സ് ഒരാവശ്യമില്ലാണ്ട് എന്താണ് ഞാൻ കളഞ്ഞു. സോ എന്നെ പോലെ ചെയ്ത ആരെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ എന്താണ് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് എന്താണ് ഹാലൻഡിന് പകരം മോഹൻ സലാന ക്യാപ്റ്റനാക്കി, വേറെ ഒന്നും ചെയ്തില്ല. അതോടൊപ്പം തന്നെ വേറെ ചില മണ്ടത്തരങ്ങളും. സോ അങ്ങനെ നമ്മൾ ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ട്. This is FPL. കാരണം FPL നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോന്നും നമ്മളൊരു എന്താണ് സ്റ്റാറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്രഡിക്ഷനൊക്കെ നടത്തിയിട്ട് ടീമിലിടും. എന്നിട്ട് ചിലപ്പോൾ മൂഞ്ചി അങ്ങോട്ട് കുത്തും. സോ അതോടൊപ്പം തന്നെ നമുക്ക് ഈ ആഴ്ചത്തെ കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള കുറച്ച് ടീം ന്യൂസുകൾ കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. കാരണം FPL കഴിഞ്ഞ ആഴ്ച പോയിന്റ്സ് പോയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചു പിടിക്കാനുള്ള, പെട്ടെന്ന് തന്നെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ചാൻസ് ആണ് എൻ്റെ അഭിപ്രായത്തിൽ. സോ ഒരു ന്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ മിക്ക ആൾക്കാരും ടീമിലൊക്കെ ഉണ്ടാവും. അലക്സാണ്ടർ ഐസക്ക് കഴിഞ്ഞ ദിവസം ട്രെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഉള്ള കറണ്ട് ന്യൂസ്. പക്ഷേ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യില്ല. സോ അങ്ങനെ ഒരു ബാഡ് സിനാരിയോ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് അലക്സാണ്ടർ ഐസക്ക് വലിയ റിട്ടേൺസ് ഒന്നും ഇതുവരെ തന്നിട്ടില്ല. നമ്മൾ കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിട്ടുണ്ട് ഈ ഇടയ്ക്ക് തന്നെ. അപ്പോൾ അതൊരു ക്രൂഷ്യൽ ന്യൂസാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്കിനി നോക്കേണ്ടത്, ഇൻ കേസ് നിങ്ങൾക്ക് അലക്സാണ്ടർ ഐസക്കിന് പകരം വേറെ ആരെങ്കിലും ടീമിലേക്ക് എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ സോ ആരെ നമ്മൾ നോക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നം ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷനുള്ള ആളാണിത് ഈ കാണുന്ന Calvert Lewin, Dominic Calvert Lewin. So ഈ വീക്കിൽ ലെസ്റ്റർ സിറ്റിക്കെതിരെയാണ്. പക്ഷേ അവിടെയും ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഡൊമിനിക് കാൽവെർട്ട് ലൂയിൻ എന്താണ് 75% ഓഫ് ചാൻസ് പ്ലേയിങ് ആണ് കാണിക്കുന്നത്, ഇൽനെസ് ഉണ്ടെന്ന്. പക്ഷേ മോസ്റ്റ് പ്രോബ്ലി കളിക്കാനാണ് ചാൻസ്. നല്ലൊരു പിക്കായിരിക്കും, കാരണം 5.9 മില്യൺ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ അത് ഇപ്പൊ ഈ കാണുന്നതാണ് ഡൊമിനിക് കാൽവെർട്ട് ലൂയിന്റെ ഫിക്സ്ചേഴ്സ് ലിസ്റ്റ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെസ്റ്റർ, അതിനുശേഷം ക്രിസ്റ്റൽ പാലസ്, പിന്നെ Newcastle, Ipswich, Fulham, Southampton, West Ham United, Brentford. So like currently മച്ചാൻ കുറച്ച് ഫോമിലേക്ക് ആയി വന്നിട്ടുണ്ട്, ഗോളൊക്കെ അടിച്ചതായി വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാനായിട്ട് പോയിന്റ്സ് കൂടുതൽ, റിട്ടേൺസ് കൂടുതൽ കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. ബ്ലാങ്ക്ഡ് ആവാൻ ചാൻസ് ഇല്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഗെയിം വീക്ക് ആയിരുന്നു സോ മച്ച് ഹൊറിബിൾ, ബ്ലാങ്ക്ഡ് കുറെ തന്ന ഒരു സംഭവമാണ്. ഈ ബ്ലാങ്ക്ഡ് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, സിമ്പിൾ ആണ്. ബ്ലാങ്ക്ഡ് എന്ന് പറയുന്നത് ഈ FPL ടെക്നിക്കൽ ടേം ആണ്. ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിം വീക്കിൽ ഒരു പ്ലെയർ 2 പോയിന്റ്സിന് കൂടുതൽ തന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് മൂന്ന്, അതായത് 3 പോയിന്റെങ്കിലും തന്നില്ലെന്നുണ്ടെങ്കിൽ ആ പ്ലെയറിനെ ബ്ലാങ്ക് എന്നുള്ള കാറ്റഗറിയിലാണ് പെടുത്തുക. അതായത് വലിയ റിട്ടേൺ ഒന്നും തന്നില്ല. സോ അതാണ് ബ്ലാങ്ക്. സോ നമുക്ക് ഇനി നോക്കേണ്ടത്, നമുക്ക് നേരെ കുറച്ച് ക്രൂഷ്യൽ സ്റ്റാറ്റ്സിലേക്ക് പോകണം. വേറെ ഒന്നും കൊണ്ടല്ല, ടോപ്പ് സ്കോറിംഗ് FPL players, അതായത് ഗെയിം വീക്ക് 4 കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ഉള്ള ടോപ്പ് സ്കോറിംഗ് FPL പ്ലേയേഴ്സിനെ നോക്കാം. ഏറ്റവും കൂടുതൽ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവർക്കും വളരെയധികം പോയിന്റ്സ് വാരി കോരി തരുന്ന ഏർലിംഗ് ഹാലൻഡ് 54 പോയിന്റ് ആണുള്ളത്. ഷോട്ട്സ് എടുത്തേക്കണ നോക്കി, 20 ഷോട്ട്സ്, ഓൺ ടാർഗറ്റ് 14. സെക്കൻഡ് വേറെ ആരുമല്ല, 43 പോയിന്റ് തന്നുകൊണ്ട് മുഹമ്മദ് സല. അതിനുശേഷം ലൂയിസ് ഡിയാസ്. ഈ മുഹമ്മദ് സലയും ലൂയിസ് ഡിയാസിലും കുറേ അധികം പ്ലേയേഴ്സ് കഴിഞ്ഞ സീസൺ, കഴിഞ്ഞ വീക്കിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു, അതെല്ലാം വെള്ളത്തിലായി. Then Bukayo Saka, David Raya. David Raya has become a huge huge thing. എൻ്റെ FPL ടീമിലുള്ള പ്ലെയർ ആണ്. 29 പോയിന്റ് ആണ് റിട്ടേൺ. പിന്നെ ഗബ്രിയൽ, വിസ, പാമർ, എംബുഎമോ, അതോടൊപ്പം തന്നെ മാഡ്വക്കി. സോ ഇതാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നമുക്ക് തന്നിട്ടുള്ള പ്ലേയേഴ്സിന്റെ ആ ഒരു കാറ്റഗറി. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് സംസാരിക്കേണ്ട ഒരു മെയിൻ കാര്യമുണ്ട്. കഴിഞ്ഞ വീക്കില ഏറ്റവും കൂടുതൽ പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടീം, അതായത് എല്ലാവരെയും ഏറ്റവും കൂടുതൽ പോയിന്റ്സ് അക്യുമുലേറ്റ് ചെയ്ത പൊസിഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ടീം 133 പോയിന്റ് ആണ് വിത്തൗട്ട് എനി എന്താണ് കാർഡ്സ്, അതായത് ഒരു കാർഡും പ്ലേ ചെയ്യാണ്ട്, ട്രിപ്പിൾ ക്യാപ്റ്റനോ വൈൽഡ് കാർഡോ ഒന്നും പ്ലേ ചെയ്യാണ്ട് ഏറ്റവും കൂടുതൽ. അതിൽ ആദ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോബർട്ട് സാഞ്ചസ്, കാരണം Chelsea യുടെ കീപ്പറായിട്ടുള്ള റോബർട്ട് സാഞ്ചസ് 15 പോയിന്റ് ആണ് കഴിഞ്ഞ ഗെയിം വീക്കിൽ കിട്ടിയത്. കാരണം ആ പെനാൾട്ടി സേവ് അടക്കം പിന്നെ ഒട്ടുമിക്ക അനവധി സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡിലീറ്റ് യുണൈറ്റഡ് ഡിഫൻഡർ 15 പോയിന്റ് ഗോൾ score ചെയ്തു. പിന്നെ ഗബ്രിയേൽ വീണ്ടും ഗോൾ സ്കോർ ചെയ്തു, അതോടൊപ്പം തന്നെ ക്ലീൻ ഷീറ്റും വെച്ചു. പിന്നെ ഡിയാഗോ ഡാലോ 11 പോയിന്റ്, എയ്ന 8 പോയിന്റ്, മെക്നീൽ 12 പോയിന്റ് എവർട്ടന്റെ, അതേപോലെ മാരിയോ ജൂനിയർ വൂൾസിന്റെ 10 പോയിന്റ്, NDD ലെസ്റ്ററിൻ്റെത് 8 പോയിന്റ് ആണ് കിട്ടിയത് മിഡ്ഫീൽഡിൽ. ആൻഡ് ഫോർവേഡ്സ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കണ മെറ്റേട്ട 13, വാറ്റ്കിൻസ് 13, ഹാലൻഡ് 13. സോ മൂന്ന് പേരും 13 വെച്ചായിരുന്നു. സോ ഇതാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയത്. ഇതിൽ ആരെങ്കിലൊക്കെ നിങ്ങളുടെ ടീമിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഹാലൻഡ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, വേറെ ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഹാലൻഡ് ഉള്ളവർ കമന്റ് ചെയ്ത് അറിയിക്കുക നമ്മളെ. സോ ഇനി നമുക്ക് നോക്കേണ്ടത് ഒരു ക്രൂഷ്യൽ തിങ് ആണ്. ആ ക്രൂഷ്യൽ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ടോപ്പ് 10 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഗെയിം വീക്ക് 4-നുള്ളിൽ ചെയ്തേക്കണം. കാരണം ഈ സ്റ്റാറ്റ് എല്ലാം പറയണത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ അടുത്ത ഗെയിം വീക്കിലൊക്കെ ഉള്ള ടീമിനെ സെലക്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ നോക്കിയിരിക്കണം. സോ ചിലത് ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ സക്സസ്ഫുൾ ആവും, ചില കാര്യങ്ങൾ അട്ടർ ഫ്ലോപ്പ് ആവും. സോ ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം ഫുട്ബോൾ ആ ഒരു അൺപ്രഡിക്റ്റബിലിറ്റി ഉള്ളതുകൊണ്ടല്ലേ നമുക്ക് എല്ലാവർക്കും ഇത്ര ഇഷ്ടമുള്ളത്. സോ നമുക്ക് നോക്കാം ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തേക്കണത്.
വേറെ ആരുമല്ല, എർലിംഗ് ഹാലൻഡ്. 8 ചാൻസ്, എന്നിട്ട് 9 ഗോൾ അടിച്ചേക്കുന്നു. എന്നാലേ ചങ്ങായിയുടെ അവസ്ഥ. ഒലി വാട്കിൻസ് 8 ചാൻസിൽ നിന്ന് 2 ഗോള്. മുഹമ്മദ് സല 5 ചാൻസിൽ നിന്ന് 3 ഗോള്. ക്രിസ് വുഡ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ സ്ട്രൈക്കർ ക്രിസ് വുഡ്, ഇത് നോട്ടബിൾ പോയിന്റ് ആണ് കേട്ടോ. 6.1 മില്യണുള്ള സ്ട്രൈക്കറാണ് ക്രിസ് വുഡ്, 5 ചാൻസിന് 2 goal. Wissa unfortunately performing player ആയിരുന്നു, പക്ഷേ കറന്റ് ഇഞ്ചേർഡ് ആയി. കഴിഞ്ഞ ദിവസത്തെ എന്താണ് മിഡ് വീക്ക് ഗെയിം ഉണ്ടായിരുന്നു, മിഡ് വീക്ക് കപ്പ് മാച്ചിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. So Wissa is gonna be out. So ഇത് നിങ്ങൾ നോട്ട് ചെയ്യുക, വിസ ഔട്ടാണ്. നിങ്ങളുടെ ആരെങ്കിലും ടീമിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യണം. ലൂയിസ് ഡിയാസ് 4 ബിഗ് ചാൻസസ് നിന്ന് 3 ഗോൾ. അതേപോലെ തന്നെ കായ് ഹാവർട്സ് 4 ചാൻസിൽ നിന്ന് 2 ഗോൾ. നിക്കോളസ് ജാക്സൺ 4 ചാൻസിൽ നിന്ന് 2 ഗോൾ. ഡിയോഗോ ജോട്ട 4 ചാൻസിൽ നിന്ന് 1 ഗോൾ. സോ അതാണ് ബിഗ് ചാൻസസ് കൺവേർട്ട് ചെയ്തതിന്റെ ആ ഒരു ഇതിലുള്ളത്. ഇനി ടോപ്പ് 10 ഷോട്ട്സ്, ഏറ്റവും കൂടുതൽ ഷോട്ട്സ് എടുത്തേക്കണ ആരാന്ന് നോക്കണം. സി, ഞാൻ വീണ്ടും പറയണത് ഈ ഡാറ്റ എല്ലാം റെലവെന്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോ ഹിറ്റ് ഓർ മിസ് ആവാം, പക്ഷേ എന്നാലും റെലവെന്റ് സ്റ്റാറ്റ് ആണ് ഇതെല്ലാം. എർലിംഗ് ഹാലൻഡ് ആയിരിക്കും സ്വാഭാവികമായിട്ട് 20 ഷോട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓൺ ടാർഗറ്റ് 14 എണ്ണം. Semenyo, crucial thing to note, Semenyo midfielder ആണ്, ഒട്ടുമിക്ക ആൾക്കാരും ടീമിലുണ്ട്. അതേപോലെ തന്നെ 20 ഷോട്ട്സ്. സോ കാണാം എസെ, അതേപോലെ തന്നെ Tavernier, Kevin De Bruyne, Mohamed Salah, Cunha, Bruno Fernandes, Noni Madueke, Muniz. It's നമുക്ക് കുറച്ച് ചാൻസസ് ഉണ്ട്. അടുത്ത ഗെയിം വീക്കിലേക്ക് പോണ സമയത്ത് ആർക്കാണ് കുറച്ചും കൂടെ ചാൻസ് ഉള്ളതെന്നുള്ളത് നോക്കാം, അതായത് സ്കോറിംഗ് ചാൻസ് ഉള്ളത്. ഇനി നമുക്കൊരു കാര്യം ക്രൂഷ്യൽ ആയിട്ട് നമ്മൾ എപ്പോഴും എല്ലാവരും പറയണ XG ഫാക്ടറിലേക്ക് പോവാം. വേറെ ഒന്നുമല്ല, എക്സ്പെക്ടഡ് ഗോൾസ്. എർലിംഗ് ഹാലൻഡ് തന്നെയാണ് അവിടെയും മുന്നിൽ, എല്ലായിടത്തും ഈ ചങ്ങായി തന്നെയാണ്. 4.87 ആണ് XG. ഒലി വാട്കിൻസിന് അത്യാവശ്യമുണ്ട്. നിക്കോളസ് ജാക്സണിന് XG കൂടുതലാണ്, പക്ഷേ ഗോൾ മാത്രം അടിക്കില്ല. വിസ ഉണ്ട്. Zirkzee is having a good, good impact. കാരണം യുണൈറ്റഡ് ടീമിൽ നല്ല ഇമ്പാക്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ യുണൈറ്റഡ് നല്ല ഫോമിലേക്ക് കയറിയിട്ടുണ്ട്. മിഡ് വീക്കിൽ കപ്പ് മാച്ചിൽ 7-0 ബാൺസ്ലിനെ തോപ്പിച്ചു. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഹമ്മദ് സല, അതുപോലെ ഡിയാഗോ ജോട്ട, ലൂയിസ് ഡിയാസ് ഒക്കെ ആ ഒരു കാറ്റഗറിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇവരൊക്കെ നോക്കണം. ഇനി ഒരു ക്രൂഷ്യൽ പോയിന്റിലേക്ക് പോവാം, കാരണം ഇവിടെയാണ് നമുക്ക് കുറച്ചും കൂടെ പോയിന്റ്സ് ഒക്കെ കൂടുതൽ നമ്മൾ അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് മിഡ്ഫീൽഡേഴ്സിനെ ഫോക്കസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം അസിസ്റ്റ്, എക്സ്പെക്ടഡ് അസിസ്റ്റ് അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെക്നീൽ വേറെ ആരുമല്ല, ഡ്വൈറ്റ് മെക്നീൽ, എവർട്ടന്റെ പ്ലെയർ ആയിട്ടുള്ള. എവർട്ടൺ ഇപ്പം ഇച്ചിരി മോശം ഇതിലേക്ക് കൂടെയും പോസിറ്റീവ് ഇതിലേക്ക് കൂടെ ഒക്കെ കടന്നു പോകണമെങ്കിലും ലൈക്ക് അവരുടെ അറ്റാക്കിംഗ് ത്രെട്ട് വെച്ച് നോക്കുമ്പോൾ മെക്നീൽ അസിസ്റ്റ് തരാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണെന്നാണ്. ആൻഡ് ജസ്റ്റ് 5.4 മില്യൺ, അതാണ് മിഡ്ഫീൽഡറിന്റെ വില. നല്ല ഒരു ബാർഗിൻ പിക്കാണ് അത്. ആക്ച്വലി ഒരു അസറ്റ് ആയിരിക്കും FPL കാറ്റഗറിയിൽ ചിലപ്പോൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ നോക്കിയിട്ട് ടീമിലേക്ക് എടുക്കുക. ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് ഉണ്ട്, കെവിൻ ഡിബ്രൈൻ ഉണ്ട്, മാഡിസൺ ഉണ്ട്, അങ്ങനെ ഒരു കുറച്ചധികം ആൾക്കാർ ആ ലിസ്റ്റിലുണ്ട്, നമുക്ക് കാണാം. സോ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു ഏതെങ്കിലും രീതിക്ക്. സോ ഇനി നമുക്ക് സംസാരിക്കേണ്ടത് ഒരു ട്രോളിനെ പറ്റിയാണ്, ഗെയിം വീക്ക് 4. കാരണം ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, വേറെ ഒന്നുമല്ല. ഗെയിം വീക്ക് 4 ഹൈലൈറ്റ്സ് നിങ്ങളൊന്ന് നോക്കി, നിങ്ങളാരെങ്കിലൊക്കെ ഈ ടീമിൽ ഉണ്ടാകുന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. വേറെ ഒന്നുമല്ല, എനിക്കും ഇതിൻ്റെ അകത്തുണ്ടായത് ഒരു ആവശ്യമില്ലാത്ത മുഹമ്മദ് സലേനെ ക്യാപ്റ്റനാക്കി ഞാൻ, അൺബിലീവബിൾ. ഓക്കെ, ഇനി നമുക്ക് നോക്കേണ്ട ഒരു ടീം ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പെക്റ്റഡ്, അതായത് ഓൾറെഡി സ്റ്റാറ്റ് വെച്ചിട്ട് എക്സ്പെക്ട് ചെയ്യാനായിട്ട് മോസ്റ്റ് പോയിന്റ്സ് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് സെലക്ട് ചെയ്തേക്കുന്ന ഒരു ടീമാണ്. നമ്മുടെ ഫാന്റസി പ്രീമിയർ ലീഗ് തന്നെ പബ്ലിഷ് ചെയ്തേക്കുന്ന ഒരു ആർട്ടിക്കിളുള്ളതാണിത്. സോ ഇതാണ് ടീം. ഗോൾ കീപ്പർ വെർബഗൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ, അതേപോലെ തന്നെ അലക്സാണ്ടർ അർണോൾഡ്, ഡീനെ ആൻഡ് ഐന, അവർ മൂന്നുമാണ് ബാക്കിലുള്ളത്. And 4 midfielders Mohamed Salah, Heung-min Son, അതേപോലെ തന്നെ ഷാറ്റ്സും പിന്നെ മെക്നീൽ, പിന്നെ സ്ട്രൈക്കേഴ്സായിട്ട് വാറ്റ്കിൻസ്, ഹാലൻഡ് ആൻഡ് ഡിലപ്പ്. സോ ഇങ്ങനെ ഒരു ക്രൂഷ്യൽ സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. സോ ഒലി വാറ്റ്കിൻസിനെ അതേപോലെ തന്നെ നമുക്ക് ഒലി വാറ്റ്കിൻസിനെ പറ്റി സംസാരിക്കണം. ഒലി വാറ്റ്കിൻസിനെ അത്യാവശ്യം ടീമാക്കിയ കുറച്ച് ആൾക്കാരുകൾ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരു സംസാരിക്കേണ്ട ഒരു ക്രൂഷ്യൽ പോയിന്റ്, കോൾ പാമറിനെ മേലെ ഇൻവെസ്റ്റ് ചെയ്യണത് നല്ലതാണോ എന്നുള്ളത് ആൾക്കാരെ ആലോചിച്ച് ചോദിക്കുന്നുണ്ട്. സി, ഞാനൊരു സ്റ്റാറ്റ് ഇടാം. ഇതാണ് കോൾ പാമറിന്റെ കറണ്ട് ഇതുവരെ ഗെയിം വീക്ക് 4 വരെ ഉള്ള പോയിന്റ്സ്. ഈ 4 കളികൾ കഴിഞ്ഞപ്പോൾ 28 പോയിന്റ് നേടിയിട്ടുണ്ട് മരസ്കയുടെ കീഴിൽ. അതേപോലെ പൊച്ചറ്റിനോയുടെ കീഴിൽ 24 പോയിന്റ്, 24 ലൈക്ക് മോറാണ്. സോ പക്ഷെ കുറച്ച് ഇൻവോൾവ്മെന്റ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കോൾ പാമറിന്. പക്ഷേ expected to get more points എന്നുള്ള രീതിക്കാണ് ഉള്ളത്. സോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്കിനി പോകേണ്ടത് നേരെ നമ്മുടെ FPL ആപ്ലിക്കേഷനിലേക്കാണ്. എന്നിട്ട് നോക്കേണ്ടത് വേറെ ഒന്നുമല്ല, ഞാൻ ചെറുതായിട്ട് എന്താണ് കഴിഞ്ഞ വീക്കിൽ ഞാൻ എത്ര നേടിയെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വെറും 44 പോയിന്റ് ഞാൻ നേടിയുള്ളൂ ഗൈസ്. എൻ്റെ ദുരന്തപരമായ ആ ഒരു കാണാലോ നിങ്ങൾക്ക്, ക്യാപ്റ്റനെ ഞാൻ മുഹമ്മദ് സലേനെ ക്യാപ്റ്റനാക്കി, ഒരാവശ്യം ഉണ്ടായില്ല. അത് കാരണം പിന്നെ കുറച്ച് നല്ല മെച്ചമുണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പ്ലേയേഴ്സൊക്കെ നമുക്ക് മെച്ചം തന്നു. പക്ഷെ എന്നാലും നോക്കിയേ നിങ്ങൾ, Chelseakaaran ന്റെ ഇതിൻ്റെ അകത്ത് ഞാൻ താഴേക്ക് പോയി, ഞാൻ 6ാം സ്ഥാനത്താണ് നിൽക്കുന്നത്, 2ാം സ്ഥാനത്തുണ്ടായിരുന്നതാണ്. സോ പക്ഷെ അതെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും ടോപ്പിൽ നിൽക്കണ എന്താണ് ബോച്ചു നെവിൽ ബോസ്കോ എന്ന് പറയുന്ന മച്ചാന്റെ ടീമിനെ പറ്റി ആലോചിക്കണം. എൻ്റെ ഒപ്പം തന്നെ ഫസ്റ്റ് സ്ഥാനം നിലനിർത്തിയിരുന്ന ബാഹുബോഹ്ലി അൺഫോർച്ചുനേറ്റ്ലി കുറച്ച് സ്കോർ ചെയ്ത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കണത് നമുക്കിപ്പോൾ ഫസ്റ്റ് നിൽക്കുന്ന ആളുടെ ടീം ഒന്ന് ജസ്റ്റ് നോക്കണം, കാരണം നോക്കാണ്ടിരിക്കാൻ പറ്റില്ല, because he has done good work. അത് വെച്ച് നോക്കുമ്പോൾ മോശമില്ലാത്ത ടീമാണ് കണ്ടത്, നല്ല 5 at the back ആണ്. അതോടൊപ്പം തന്നെ മിഡ്ഫീൽഡിലും മോശമില്ലാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹാലൻഡ് ആണ് ആ ഡിഫറൻസ് മേക്കർ. പിന്നെ വൈസ് ക്യാപ്റ്റൻ ആക്കിയത് പാമറിനെയാണ്, which didn't do well I would say.
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നമ്മുടെ Chelseakaaran ലീഗിൽ കഴിഞ്ഞ ഇതിൽ നേടിയത് എനിക്ക് തോന്നുന്നു 79 പോയിന്റ്സ് ആണ് ഏറ്റവും ഹയസ്റ്റ് എന്ന് തോന്നുന്നു. യെസ്, 79 പോയിന്റ്സ് ആണ് ഏറ്റവും ഹയസ്റ്റ്. നമുക്ക് ആ 79 പോയിന്റ്സ് എന്ന ആളുടെ ടീം അല്ല, 90 പോയിന്റ്സ് ഉണ്ട്, sorry. Sanjay Krishnan, huge comeback, 90 points. Oh my god. So 90 points, oh ഒരു രക്ഷയില്ല, കിടിലൻ ടീം. ഒനാന 13 പോയിന്റ് കിട്ടി. കുക്കുറേയ, റൂബൻ ഡിയാസ്, സൈബ ആൻഡ് ദലോ, കിടിലൻ ബാക്ക് ലൈൻ, ഒന്നും പറയാനില്ല. അതേപോലെ മിഡ്ഫീൽഡും അത്യാവശ്യം കോൺട്രിബ്യൂട്ട് ചെയ്തു. സ്മിത്ത് റോ നല്ലൊരു പിക്കാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ ഹാലൻഡ് ക്യാപ്റ്റൻ, ഒലി വാട്കിൻസിന്റെ ടീമിൽ, ഓ my God, കിടിലൻ ടീം, ഒന്നും പറയാനില്ല. 90 point. He's the player to watch. ഇനി നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. എൻ്റെ പുതിയ പിക്ക് ചെയ്ത ടീമിനെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഞാൻ എങ്ങനെ എൻ്റെ ക്യാപ്റ്റൻസി സാധനം സ്ഥലയിൽ തന്നെ വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം തിരിച്ചു തന്നാൽ മതിയായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കണ്ടറിയാം തിരിച്ച് കിട്ടുമില്ല എന്നുള്ളത്. സോ ഞാൻ അതേപോലെ തന്നെ വാർഡിനെ എൻ്റെ ടീമിലേക്ക് കൊണ്ടുവന്നു, ജെയ്മി വാർഡി. That's all. ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങോട്ട് രേഖപ്പെടുത്തും നല്ലോണം ഫുള്ളായിട്ട്. So thank you so much for watching. Signing off, Mo from Chelseakaaran.